Hi friends, welcome back to my family. വീട്ടിലെ കുറച്ച് കാഴ്ചകളാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇതിവിടെ സ്ഥിരമായി വരുന്ന ആളാട്ടോ. രാവിലെ എന്നും ചായക്കടി അവിടെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്നും വന്ന് കഴിക്കും. രാവിലെ തന്നെ വരില്ല, കുറച്ച് സമയം ഒരു 10-11 മണിയൊക്കെ ആവും കേട്ടോ വരണമെങ്കിൽ. മക്കളെ ഒച്ചപ്പാടൊക്കെ ഉള്ളതുകൊണ്ടാ തോന്നുന്നു രാവിലെ വരലില്ലേ. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണാം അത് അതേപോലെ മാറി നിൽക്കും കേട്ടോ. ഇതുപോലെ ഒരു കിളി ഉണ്ട് കേട്ടോ. ഒരു കിളി, രണ്ട് കിളികളാണ്. ഒരു കറുപ്പും വെള്ളയൊക്കെ ആയിട്ട് മണ്ണാത്തിക്കിളി എന്നൊക്കെ ഇട്ട് ഇവിടെ പറയലേ. അത് കൂട് വെച്ച് ചിമ്മീന്റെ ഉള്ളിലാട്ടോ, ഗ്യാസിന്റെ ചിമ്മീന്റെ ഉള്ളിൽ പുറത്തുനിന്ന് കൂട് വെച്ച് മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടേ. അതൊരു ദിവസം ഞാൻ കാണിച്ചു തരണ്ടേ. ഇതാട്ടോ ഇവിടുത്തെ മെയിൻ ആള്. ഒരു കുറച്ച് വാഴ ഉണ്ട് കേട്ടോ ബാക്കിൽ, വീടിന്റെ ബാക്കിൽ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണേ. പഴുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. പിന്നെ ഈ മാങ്ങ എല്ലാവരും കണ്ടിട്ടില്ലേ, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കു ഫസ്റ്റായിട്ട് പറിച്ചതാട്ടോ. ചിക്കു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള ചിക്കു തന്നെ. കിട്ടിയപ്പോൾ പച്ചയായിരുന്നു, പിന്നെ ഞങ്ങൾ എടുത്ത് വെച്ച് പഴുപ്പിച്ചതാട്ടോ. ഫസ്റ്റായി കിട്ടിയതും പിന്നെ ആകെ ഒന്നുമുള്ളായിരുന്നു. എന്നാലും സ്പൂൺ കൊണ്ടൊക്കെ ഞങ്ങൾ കോരി എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും വായിലും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് ചാമ്പ കേട്ടോ. ചാമ്പയ്ക്കുമ്പോൾ നിറയെ ഉണ്ടാവും, പക്ഷേ കേട് വന്നിട്ട് നല്ലോണം കൊഴിഞ്ഞാടി പോവുക, നിറച്ച് പൂപ്പൽ പോലെയൊക്കെ വരിക കേട്ടോ. കിട്ടിയതെന്ന് ഞങ്ങൾ കഴിക്കാനൊക്കെ കുറച്ചൊക്കെ കിട്ടും കേട്ടോ. മുഖം കാണിച്ച് വീഡിയോ എടുക്കാൻ ശരിക്കും അറിയില്ല കേട്ടോ. പിന്നെ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്. ചാമ്പങ്ങ മരം കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ കാണില്ലേ, നിറയെ ഉണ്ട്. പക്ഷെ ചിലതൊക്കെ കേടാണ്, ഉള്ളിലൊക്കെ നിറയെ ഉറുമ്പുക്കളോ അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ലതായതുകൊണ്ട് പിന്നെ ഞങ്ങൾ ചാമ്പയ്ക്ക ഉപ്പും കൂട്ടി കഴിച്ചിട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനേ. അടുത്തത് ചക്ക കേട്ടോ. 3 ചക്ക ആദ്യമായിട്ടുണ്ടായതാട്ടോ ഈ പ്ലാവുമ്മ ചക്ക. ഇവക്കുട്ടി നല്ല സ്മെല്ലുണ്ട് പറഞ്ഞിട്ട് മണത്ത് നോക്കിയാൽ മേടിയൊക്കെ നോക്കുക കേട്ടോ പഴുത്തിട്ടുണ്ടോയെന്ന്. ആദ്യമായിട്ടുണ്ടായ ചക്ക ആയതുകൊണ്ടേ മുറിക്കാനും ഇടാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാ. അപ്പോൾ ചക്കേന്റെ ഒരു സൈഡ് ഇതാ കുറച്ച് കേട് വരുന്നുണ്ട് പറഞ്ഞിട്ട് ഏട്ടൻ. പിന്നെ തറവാട്ടിൽ നിന്നാട്ടോ ചക്ക മുറിച്ചത്. എല്ലാവരും ഉണ്ടായിരുന്നു തറവാട്ടിലെ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ചക്ക ഫസ്റ്റായിട്ടല്ലേ എങ്ങനെയുണ്ട് ഏതാന്നൊക്കെ അറിയാൻ വേണ്ടി ചക്ക മുറിച്ചാൽ പിന്നെ ഒരു യുദ്ധമാട്ടോ. പിന്നെ ഇത് ഫസ്റ്റത്തെ ചക്ക ആയതുകൊണ്ട് എങ്ങനെയുണ്ട്, മധുരം ഉണ്ടോ, എങ്ങനത്തെ ചക്കയാണെന്നൊക്കെ അറിയാൻ വേണ്ടി എല്ലാവരും വട്ടം കൂടി നിൽക്കുകയാണ്. പിന്നെ ഒരു കഷ്ണം അടുത്ത വീട്ടിലേക്ക് കൊടുത്തു. ഇവിടെ പിന്നെ എല്ലാവർക്കും ചക്ക, മാങ്ങ, പഴം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാട്ടോ. നല്ലോണം കഴിക്കും കേട്ടോ എല്ലാവരും. അടുത്തത് ഞാവലാണേ. ഞാവൽ 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലേ മരത്തുമ്പോൾ നന്നായിട്ടുള്ളത്. അപ്പോൾ അവസാനമായിട്ടോ. ഇനി കുറച്ച് മീനുകളെ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ പരൽ, പിന്നെ സിലോപ്പി അങ്ങനത്തെ കേട്ടോ. തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമേ വലിയ മീനൊക്കെ വരുള്ളേ. ഇതിൽ കുറച്ചും കൂടി വലിയ മീനാട്ടോ. വാളുണ്ട്, പിന്നെ നെട്ടറുണ്ട്, പിന്നെ ബ്രാലും ഉണ്ട് കേട്ടോ. അവരങ്ങനെ പൊന്തി വരുന്നില്ല. ഭക്ഷണം ഇട്ട് കൊടുത്താൽ തന്നെ ആരുമില്ല, അനക്കൊന്നുമില്ലെങ്കിൽ മാത്രമേ വന്ന് കഴിക്കുള്ളേ. ഇവർ പിന്നെ നമ്മൾ പെരുമാറ്റമുണ്ടെങ്കിലും വന്ന് പൊന്തിയൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഭക്ഷണം കൊടുത്താലൊക്കെ വേഗം കഴിക്കും, കൈ വെച്ചൊക്കെ കയ്യിൽ വരും. അങ്ങനെ നല്ല ഇണങ്ങിയതുപോലെ കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കി തരണേ. Thanks for watching.